Vayakkara Peringome മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും കെ പി നൂറുദ്ദീൻ സാഹിബ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ വി അബ്ദുള്ള സാഹിബ് എവറോളിംഗ് സ്വർണ്ണക്കപ്പിന് വേണ്ടിയുള്ള രണ്ടാമത് ഉമ്മൻചാണ്ടി സ്മാരക വോളി സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ടൂർണമെന്റ് ലോഗോ പ്രകാശനവും നടന്നു. ഓഫീസ് ഉദ്ഘാടനം വി കൃഷ്ണൻ മാസ്റ്ററും ടി വി കുഞ്ഞമ്പു നായർ ലോഗോ പ്രകാശനവും നിർവഹിച്ചു.
Sparsha Golden Diamonds.
Vayakkara Peringome മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും കെ പി നൂറുദ്ദീൻ സാഹിബ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ വി അബ്ദുള്ള സാഹിബ് എവറോളിംഗ് സ്വർണ്ണക്കപ്പിന് വേണ്ടിയുള്ള രണ്ടാമത് ഉമ്മൻചാണ്ടി സ്മാരക വോളി സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ടൂർണമെന്റ് ലോഗോ പ്രകാശനവും നടന്നു. ഓഫീസ് ഉദ്ഘാടനം വി കൃഷ്ണൻ മാസ്റ്ററും ടി വി കുഞ്ഞമ്പു നായർ ലോഗോ പ്രകാശനവും നിർവഹിച്ചു.
വളരെ ആവേശത്തോടും സന്തോഷത്തോടും കൂടിയാണ് രണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളുടെ ഓർമ്മയ്ക്ക് വേണ്ടി വോളിബോൾ ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മലയോര മേഖലയിൽ സംഘടിപ്പിക്കുന്ന ഈ വലിയ ആവേശം ഉണ്ടാക്കുന്ന ഈ കായിക മേള വമ്പിച്ച വിജയപ്രദമാക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എം ഉമ്മർ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം അതിഗംഭീരമായി നമുക്ക് ഈ വോളിബോൾ നടത്താൻ സാധിച്ചു. അതുപോലെ തന്നെ അതിലും ഗംഭീരമായി ഈ പ്രാവശ്യവും നമുക്ക് ഈ വോളിബോൾ നടത്തി വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട കൃഷ്ണമാഷ് അവരെ ക്ഷണിക്കുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ രവി പൊന്നംവയൽ, A K Rajan, K M Kunjappan, K Komalavalli, Suneesh Pattuvam തുടങ്ങിയവർ സംബന്ധിച്ചു.
Sparsha Golden Diamonds.